Rain the Holy Ruah, Lord, reign forevermore. Rain the Holy Ruah, Lord, reign forevermore.
പരിശുദ്ധാത്മാവിനെ കൂടുതൽ കൂടുതൽ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ ഓരോരോ തലങ്ങളിങ്ങനെ കൂടുതൽ കൂടുതൽ പരിശോധിച്ച് എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്തൊരു ഏരിയ ഏതാണ്?
നമ്മളൊക്കെ ഇപ്പം സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്ന ആ ഒരു നിത്യത എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ വിശ്വസിച്ച് നമ്മൾ ജീവിക്കുന്നവരാ. അപ്പം നമ്മൾ സ്വർഗത്തിലേക്ക് പോകാൻ ഇപ്പോഴത്തെ എൻ്റെ വ്യക്തിത്വം അല്ലെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ പേഴ്സണാലിറ്റി ശരി റെഡി ആയിട്ടാണോ ഇരിക്കണേ? റെഡി ആക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈശോ വരുവാണെങ്കിൽ എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ, ഈശോയുടെ കൂടെ പോകാൻ ഞാൻ തയ്യാറാണോ? അത്രമാത്രം ഒരു ഒരുക്കം എനിക്കുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെ അതിനൊരുങ്ങി?
ഇപ്പൊ കാഹളം മുഴങ്ങോ? ഇപ്പൊ കാഹളം മുഴങ്ങിയ ഈശോ വന്നാൽ റെഡിയാണോ? അതിനെന്റെ വ്യക്തിത്വം, the person of me is ready or no? Isho എപ്പോ വേണമെങ്കിലും വരാം, നമുക്കറിയില്ല എപ്പോഴാ വരണേന്ന്. എപ്പോ വേണമെങ്കിലും വരാം, ഇപ്പോഴും വരാം, അടുത്ത കൊല്ലം വേണമെങ്കിൽ വരാം, എപ്പോ വേണമെങ്കിലും വരാം. Am I ready?
ready.
Yes. അപ്പൊ ക്വസ്റ്റ്യൻ എന്താ?
എൻ്റെ വ്യക്തിത്വം റെഡിയാണോ? ഞാൻ റെഡിയാണോ?
Okay
ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ ഞാൻ റെഡിയാണോ?
okay,
അതിനെങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു? നമ്മളെ തന്നെ എങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു.
നമ്മളൊരു ടീമിൽ ഒരു മെമ്പർ ആവാൻ ആഗ്രഹിക്കുന്നു. Okay, like for example, if it's a basketball team, <laughs> I want to be a part of that team.
yes
So my what would be my goal? I want to be part of this team. So I want to be fit. That is one requirement, that I have to be fit for being part of that team. So what will I do? If I just go and approach that team leader, I want to be part of this team, they won't take me just like that. അവരെന്നെ അങ്ങനെ പെട്ടെന്ന് എടുക്കത്തില്ല. അപ്പോൾ ഞാൻ എടുക്കുന്ന ഒരു സ്റ്റെപ്പ് ആയിരിക്കും, ഞാൻ എല്ലാ ദിവസവും റണ്ണിങ് ചെയ്യും. അപ്പോൾ എന്നെ തന്നെ ഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ റണ്ണിങ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ നല്ല ഭക്ഷണം കഴിക്കും എന്നെ ഫിറ്റ് ആക്കാൻ. സോ അതിന് വേണ്ടിയിട്ട് ചെയ്യാനുള്ള എന്തൊക്കെ ആയിരിക്കും റിക്വയർമെൻറ്റ്സ്, അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഒരു സ്റ്റെപ്പ് ആയിരിക്കും ഞാൻ ചെയ്യുന്നത് എൻ്റെ ഭാഗത്തു നിന്ന്. പിന്നെ അവർക്ക് എപ്പോഴാ തോന്നിയ that okay, now when they feel that okay, now she looks fine, she looks fit, okay, she can run now, so they will keep a test for that.
yes.
There will be a test for it. Okay, so you run 10 rounds or you run this much kilometers you run. Then okay, we can say you have that stamina to be part of this team.
ഈ ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ ഫിറ്റ്നസ് ആ വ്യക്തിക്ക് ഉണ്ടാവണം, ശരിക്കും ഉണ്ടാവണം. രണ്ടാമത് ഈ ടീമിലത്തെ ആ ലീഡറിന് ബോധ്യമാവണം. അവരവരുടെ വക ഒരു ടെസ്റ്റ് നടത്തുമ്പോൾ അതിൽ ജയിക്കണം. പിന്നെ ചിലപ്പോൾ അവർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ചോദിക്കും അല്ലേ?
Yes.
ഡോക്ടറുടെ കയ്യിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവാ. അപ്പോൾ ഈ ടീമിലേക്ക് ഫിറ്റ് ആവാൻ എന്തൊക്കെ ചെയ്യണം? ഓക്കെ, അപ്പോൾ സ്വർഗത്തിലേക്ക് ഈശോ വരുമ്പോൾ പോകാനായിട്ട് ഫിറ്റ് ആവണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ആദ്യം ഞാൻ ഫിറ്റായെന്ന് എനിക്ക് തന്നെ തോന്നണം. പിന്നെ എന്നെ നയിക്കുന്നവർക്ക്, അല്ലെ എൻ്റെ അധികാരികൾക്ക്, ലീഡേഴ്സിന്, നമ്മളെ സ്വർഗത്തിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കാൻ ചില വ്യക്തികളെ ദൈവം നിയോഗിച്ചിട്ടുണ്ട്. അവർക്ക് ബോധ്യമാവണം. അവർ ടെസ്റ്റ് ഇടും, ആ ടെസ്റ്റിൽ പാസ്സാകണം. പ്ലസ് ഒരു വാലിഡ് ഡോക്ടറുടെ കയ്യിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് വേണം. ചിലപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനൊക്കെ ചിലർ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊണ്ടുവരും, അല്ലെങ്കിൽ ശരിക്കല്ലാത്ത ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് സിഗ്നേച്ചർ. അതൊന്നും പോരാ. അതായത് ഒരു ശരിക്കും അതിന് അർഹമായിട്ടുള്ള നല്ല അതിന് ഫിറ്റായിട്ടുള്ളതും എലിജിബിളും ആയിട്ടുള്ള ഒരാളുടെ ഒരു സിഗ്നേച്ചറോട് കൂടിയ ഒരു സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ മൂന്ന് തലങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒന്ന്, ആ വ്യക്തിക്ക് തന്നെ, ആ വ്യക്തിക്ക് അറിയാം ഇന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഫിറ്റാവാൻ. പറഞ്ഞ പോലെ എക്സസൈസ്, ഭക്ഷണം, സ്പിരിച്വൽ കാര്യത്തിലും സ്പിരിച്വൽ എക്സസൈസ്, സ്പിരിച്വൽ ഫുഡ്, ആത്മീയ ഭക്ഷണം, ആത്മീയമായിട്ടുള്ള വ്യായാമങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ നമ്മളെ നയിക്കുന്നവർ ടെസ്റ്റ് ഇടുമ്പോൾ അതിൽ പാസ്സാവണം. ഇപ്പം അബ്രാഹത്തിൻ്റെ കാര്യം നോക്കിയേ, അബ്രാഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ ദൈവം ഒരു ടെസ്റ്റ് ഇട്ടു, ആ ടെസ്റ്റിൽ പാസ്സായി അല്ലേ? നമ്മളൊരിക്കൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു, ടെംപ്ടേഷൻസ്, trials, test, പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ, പരീക്ഷകൾ.
Trial, test, പരീക്ഷണങ്ങൾ, പരീക്ഷകൾ.
അപ്പോൾ പ്രലോഭനങ്ങൾ വരുമ്പോൾ അതിൽ വീഴാതെ നോക്കണം. പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ട്രയൽസ് വരുമ്പോൾ എൻ്റെ എന്തോ സെൽഫ് കറക്ഷൻ ഇവിടെ ആവശ്യമുണ്ടല്ലോ, എനിക്ക് തിരുത്തേണ്ടതായിട്ടുള്ള എന്തോ ഉണ്ടല്ലോ, എന്തോ ഒരു കുരുത്തക്കേട് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് കാര്യങ്ങൾ നന്നായി പോകുന്നില്ലല്ലോ, അത് തിരുത്തണം. ടെസ്റ്റ് വരുമ്പോൾ അതിൽ പാസ്സാവണം അല്ലേ? ടീച്ചർ കുട്ടിക്ക് ടെസ്റ്റ് ഇടുന്നു, അതായത് ഈ കുട്ടിയെ പഠിപ്പിച്ച ടീച്ചർ തന്നെ ടെസ്റ്റ് ഇടും. അപ്പോൾ ഈ ഫിറ്റ്നസ് അല്ലെങ്കിൽ ഒരു ടീമിൻ്റെ ഭാഗമാവുമ്പോൾ അവർ ആ പഠിപ്പിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളൊരു ടെസ്റ്റ് ഇടുമ്പോൾ അതിൽ പാസ്സാവണം. അപ്പോൾ ഈശോ വരുമ്പോൾ നമ്മളുടെ ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ചിലപ്പോൾ പൊരുത്തക്കേടുകളൊക്കെ അല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസീസൊക്കെ സിൻഫുൾ ആക്ഷൻസിൽ നിന്നും സിൻഫുൾ ആയിട്ടുള്ള പാപകരമായിട്ടുള്ള ചിന്തകളിൽ നിന്നൊക്കെ വന്നതായിരിക്കും. അപ്പോൾ അതെൻ്റെ പേഴ്സണാലിറ്റീനെ ബാധിക്കും, എൻ്റെ വ്യക്തിത്വത്തെ ബാധിക്കും. എങ്ങനെ ഞാൻ ചിന്തിക്കുന്നു, എങ്ങനെ ഞാൻ പെരുമാറുന്നു, how do I behave, എങ്ങനെ ഞാൻ നോക്കുന്നു, എൻ്റെ body language, facial language, all these speak. അപ്പോൾ ഇങ്ങനത്തെ ഒരു സൈൻസ് ആൻഡ് സിംറ്റംസ്, അടയാളങ്ങൾ ബാഹ്യമായിട്ട് വരുമ്പോൾ നമ്മൾ ചിന്തിക്കണം എന്തുകൊണ്ടാണ് ചില സമയത്ത് നമ്മൾ ഇങ്ങനെ നമ്മുടെ തന്നെ വാശി അല്ലെങ്കിൽ ദുർവാശികൾ, പിടിവാശികൾ പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ ബോഡി തന്നെ ഇങ്ങനെ ടൈറ്റാക്കും. ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷനും വരും. അപ്പൊ അങ്ങനത്തെ അടയാളങ്ങൾ it speaks something, എനിക്ക് എവിടെയോ കറക്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ പേഴ്സണാലിറ്റി എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻറ്റ്? കാരണം നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു, എങ്ങനെ നോക്കിക്കാണുന്നു, എന്ത് ചെയ്യുന്നു, ഇതിനൊക്കെ അനുസരിച്ച് നമ്മുടെ വ്യക്തിത്വത്തെ ഇതൊക്കെ ബാധിക്കും. അപ്പോൾ ഈശോ വരുമ്പോൾ ഓക്കെ, കുറച്ച് നല്ല പ്രവൃത്തികൾ, എനിക്ക് തോന്നിയ കുറച്ച് നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടായില്ല. നന്മ ചെയ്യണം. നന്മ എന്താണ്?
ദൈവഹിത
ദൈവഹിത പ്രകാരമുള്ള നല്ല പ്രവർത്തികൾ.
നല്ല പ്രവൃത്തികൾ.
എനിക്ക് എന്നെ തന്നെ പ്ലീസ് ചെയ്യാനോ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാനോ തോന്നിയ ചില നല്ല പ്രവർത്തികൾ നന്മയാവണമെന്നില്ല. അപ്പൊ അങ്ങനെ നമുക്ക് ഒരുങ്ങാൻ പറ്റും. ഇപ്പൊ പറഞ്ഞ പോലെ ആ ഒരു ടീമില് അംഗമാവണമെങ്കിൽ എന്തൊക്കെ വേണം? അപ്പൊ സ്വർഗത്തിന്റെ ആ ടീമിൽ എത്തിച്ചേരാൻ എന്തൊക്കെ ഞാനിവിടെ വെച്ചിട്ട് തന്നെ ചെയ്യണം? Okay, good.
Also, one more thing, if we have to meet someone whom we like or a friend of ours, നമ്മൾക്ക് പ്രിയപ്പെട്ട ഒരു ആളെ കാണാൻ പോകുമ്പോൾ നമ്മൾ നല്ലപോലെ റെഡി ആയിട്ട് പോകും. അപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ മണം വരാതിരിക്കാൻ നോക്കും, that we should be clean.
<laughs>
അപ്പോൾ അതിനുവേണ്ടി നല്ലപോലെ കുളിക്കും, പെർഫ്യൂം അടിക്കും, നല്ല ഉടുപ്പിടും, പിന്നെ വേണമെങ്കിൽ brushing the teeth.
കുളിക്കണം, പെർഫ്യൂം അടിക്കും. Okay, brushing the teeth.
So everywhere we'll try to see.
Yes, that's a good point. Fragrance ശരിക്കും it is biblical also, fragrance of Christ എന്ന് പറയും. ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ആൾ കാണുമ്പോൾ മണം, ചീത്ത മണങ്ങൾ വരാതെ, that's a very good point. It has a spiritual symbolism also. Yeah,
So we will try to be the best how we can look or being presentable in front of that person.
and what to speak and what not to speak.
So yes, how to speak. അപ്പൊ എല്ലാം നമ്മളിങ്ങനെ നോക്കിയിട്ടേ ആ ആളുടെ അടുത്തേക്ക് പോകും.
മിററിൽ നോക്കോ?
Mirror, <laughs> yes.
നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ കാണുന്നതിന് മുമ്പ് മിററിലൊക്കെ നോക്കി how do I look? അപ്പോൾ this is very important. നമുക്ക് ഇഷ്ടമുള്ള ആളെ കാണുന്നതിന് മുമ്പ് എങ്ങനെയാണ് നമ്മൾ ഇരിക്കണേന്ന് അറിയാൻ നമ്മൾ മിററിൽ നോക്കും. അപ്പൊ സ്പിരിച്വൽ ലൈഫിൽ what is the mirror? എന്താണ് കണ്ണാടി?
The word of God.
Word of God.
The word of God. ദൈവവചനമാണ് ആ ഒരു സ്പിരിച്വൽ മിറർ, സ്പിരിച്വൽ കണ്ണാടി.
അപ്പൊ ദൈവവചനത്തിൽ നോക്കണം, ദൈവവചനത്തിൽ നോക്കണം നമ്മുടെ മുഖം എങ്ങനെയുണ്ട്, ദൈവവചന പ്രകാരം എൻ്റെ മുഖം എങ്ങനെ ഇരിക്കുന്നു, എൻ്റെ ഹൃദയം എങ്ങനെ ഇരിക്കുന്നു. ആ ദൈവവചനമാകുന്ന ആ കണ്ണാടിയിൽ, മിററിൽ നോക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ എങ്ങനെ ഇരിക്കുന്നു. ഈശോ ഇപ്പൊ എന്നെ കണ്ടാ എങ്ങനെ ഇരിക്കും? അപ്പൊ ഓരോ ദിവസം ദൈവവചനത്തിനനുസരിച്ച് നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ ഹൃദയം, മനസ്സും ഒക്കെ ശരിയാക്കണം. ഈശോയുടെ രണ്ടാമത്തെ വരവിന് ഒരുങ്ങുമ്പോൾ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പെന്തക്കോസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ കണ്ണാടി എടുക്കുക, MIRROR, ദൈവവചനമാകുന്ന MIRROR. അതിൽ നോക്കിയപ്പോൾ ഒരു ദൈവവചനം പറയുമ്പോൾ അതിനനുസരിച്ച് എത്രയുണ്ട് ഞാൻ, ഈ ദൈവവചനത്തിനനുസരിച്ച് ഞാൻ 80% ആണോ, അപ് ടു the mark ആണോ? അങ്ങനെ ഓരോരോ ദൈവവചനം എടുത്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുങ്ങുകയാണ് ചെയ്യുന്നത് പെന്തക്കോസ്താ തിരുനാളിനും പിന്നെ ഈശോയുടെ രണ്ടാമത്തെ വരവിനും സ്വർഗത്തിലെത്താനും. Yes, what else?
Yeah, so it is like a reflection that we do. നമ്മൾ എപ്പോഴും ഒരു ബൈബിൾ വേഴ്സ് വായിച്ചിട്ട് അത് റിഫ്ലക്ട് ചെയ്യുമ്പോൾ എത്രമാത്രം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അത് എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം അത് എൻ്റെ സ്വന്തമാക്കുന്നു. So how much I make it my own, that much I am able to live it and to make it, അത് ഞങ്ങൾ എൻ്റെ ലൈഫിൽ ഫ്രൂട്ട്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. So all this helps to have that aim. Okay, എനിക്ക് സ്വർഗത്തിൽ എത്താനുണ്ടെന്ന്. അപ്പോൾ ആ സ്വർഗത്തിൽ എത്താൻ വേണ്ടിയിട്ട് എൻ്റെ അബ്ബ പിതാവിൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് ഞാൻ യോഗ്യനാകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഓരോ സ്റ്റെപ്പാണ് ഇതൊക്കെ. സോ എല്ലാ ദിവസവും when we the spiritual exercises also as mentioned, അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴാ ദൈവം വരാൻ, we don't know when God is going to come right now, but any time. പക്ഷെ ഞാൻ എപ്പോഴും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കൊണ്ടിരിക്കുവാണെങ്കിൽ, if I am just trying every second of my life, if I'm taking that step that I want to improve, I want to improve somewhere, ഇങ്ങനെ കണ്ടുപിടിക്കുക wherever I'm falling short. So there are we have our spiritual, here we have our spiritual mother, so we get that guidance. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ there are people to guide. So അവരുടെ ഹെൽപ്പ് എടുത്തിട്ട് എല്ലാം, എല്ലാ സെക്കൻഡ് എല്ലാം ഞാൻ where I can improve myself അത് കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു ശ്രമം എടുക്കാം, ഒരു സ്റ്റെപ്പ് എടുക്കാം. That will help, and then God is there to see. We need not worry about other things. <laughs>
One step at a time, one day at a time.
One step.
Yes.